ജസ്റ്റ് ചുരുക്കി പറയുന്നുള്ളൂ, ഒത്തിരി നീണ്ടു വലിച്ച് കുറേ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഒരു ഡ്രീം ലൈഫുണ്ട്, കുറേ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളുണ്ട്. എന്റെ ഈ ലാസ്റ്റ് 2 ഇയേഴ്സ് ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു. അതുപോലെ എനിക്ക് ഒന്നും ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് അല്ലെങ്കിൽ ടൈം ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഈ ഒരു ചാനൽ ഞാൻ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇതുപോലത്തെ വ്ളോഗിങ് കാര്യങ്ങളും പിന്നെ ഇങ്ങനെ ഫേസ് കാണിച്ചിട്ടുള്ളത് ഇതൊക്കെ ഒന്നും ഇങ്ങനെയൊന്നും ഞാൻ വീഡിയോസ് എടുക്കാറില്ല. ഫേസ് കാണിച്ചിട്ടൊക്കെ ഞാൻ ഇപ്പോഴാണ് വീഡിയോസ് എടുക്കുന്നത്. അതിന്റെ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒത്തിരി ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് ചെയ്യണമെന്നുണ്ട്. Hi hello once again welcome back to our YouTube channel Shenu Vivek. ഇന്ന് ഞാൻ പുതിയതായിട്ടൊരു കാര്യം ചെയ്യാൻ പോവാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. പക്ഷേ ഒത്തിരി പേര് ചെയ്ത് ഭയങ്കര സക്സസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മളൊരു vision board ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. Vision board 2026 for my dream life. അപ്പോൾ എന്റെ പോലെ തന്നെ കുറേ പേരിങ്ങനെ സെർച്ച് ചെയ്യുന്നുണ്ടാവും, എങ്ങനെയാണ് ഒരു vision board ക്രിയേറ്റ് ചെയ്യുക, എന്താണ് vision board, അതിൻ്റെ പോസിറ്റീവ് എന്താണ്, നെഗറ്റീവ് എന്താണ്, എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്, അത് ചെയ്താൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കുമോ, അങ്ങനെ ഒത്തിരി സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും അല്ലേ. എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഇയർ 2026 ഡിസംബർ ലാസ്റ്റ് ആകുമ്പോൾ ഇതേ സമയത്ത് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യും. അന്ന് ഞാൻ പറയും എൻ്റെ വിഷൻ ബോർഡിലുള്ള കാര്യങ്ങൾ നടന്നോ നടന്നില്ലയോ എന്നൊക്കെയുള്ളത്. പക്ഷെ ഒരു കാര്യം പറയാം, ഉറപ്പായിട്ടത് നടക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാണ്. നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എൻ്റെ ട്രൈപോഡൊക്കെ ഒടിഞ്ഞു പോയി. ഒരു 4 വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ട്രൈപോഡ് ഉണ്ടായിരുന്നു. അതിപ്പോൾ പീസ് പീസായിട്ട് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ വീഡിയോ എടുക്കാനായിട്ട് എവിടെയാണ് വെക്കുക അങ്ങനത്തെ കുറച്ചധികം പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമ്മുടെ ക്രിസ്മസ് ട്രീയിലായിട്ടാണ് ഞാൻ ഈ ക്യാമറ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ റോഡ് സൈഡാണ്, അതുകൊണ്ട് തന്നെ ഈ എന്താ പറയുക വണ്ടിയൊക്കെ പോകുന്ന സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ വോയിസ് നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടെങ്കിൽ I am sorry, വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ എന്തായാലും ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉള്ളത് കൊണ്ടും അതുകൊണ്ടാണ് ഞാനിവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അവോയ്ഡ് ചെയ്ത് നെഗ്ലക്റ്റ് ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. ഓക്കെ, ഇനി ഞാൻ vision board എന്തുകൊണ്ടാണ് ഈ ഒരു വർഷം സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചത്, അതിൻ്റെ കാര്യം ഞാൻ ജസ്റ്റ് ചുരുക്കി പറയുന്നുള്ളൂ. ഒത്തിരി നീണ്ടു വലിച്ച് കുറേ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇപ്പോൾ ഒരുമിക്കവർക്കും അറിയാം എന്താണ് vision board, എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ ഉള്ളത് കുറേ പേർക്ക് അറിയാം. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറേ പേര് നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടാവും, നിങ്ങളത് കണ്ടിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഒരു vision board സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചത് എന്നുള്ള കാര്യം ഫസ്റ്റ് ഞാൻ പറയാം. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഒരു ഡ്രീം ലൈഫുണ്ട്, കുറേ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഇങ്ങനെ വിചാരിക്കും. ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും എൻ്റെ ഈ ലാസ്റ്റ് 2 ഇയേഴ്സ് ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു, ടെൻഷനിലായിരുന്നു. അതുപോലെ എനിക്ക് എന്താ ഒന്നും ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് അല്ലെങ്കിൽ ടൈം ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഒന്നും ചെയ്യാൻ കിട്ടിയിട്ടില്ലെന്ന് വെച്ചാൽ ഞാൻ ഒന്നും ചെയ്തില്ല എന്നുള്ളതല്ല, ഞാൻ ഹോസ്റ്റലിലായിരുന്നു. പിന്നെ അവിടുന്ന് വരാമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറേ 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 പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ, ക്രാഫ്റ്റ് ചാനലൊക്കെ ഓൾമോസ്റ്റ് ഡെഡായി കിടക്കുകയാണ്. അത് നമുക്കിനി മുന്നോട്ട് കൊണ്ടുവരണം. അപ്പോൾ അതൊക്കെ എൻ്റെ 2026 പ്ലാനറിലുള്ള കാര്യങ്ങളാണ്. പിന്നെ ഈ ഒരു ചാനൽ ഞാൻ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇതുപോലത്തെ വ്ളോഗിങ് കാര്യങ്ങളും പിന്നെ ഇങ്ങനെ ഫേസ് കാണിച്ചിട്ടുള്ളത് ഇതൊക്കെ ഒന്നും ഇങ്ങനെയൊന്നും ഞാൻ വീഡിയോസ് എടുക്കാറില്ല. ഫേസ് കാണിച്ചിട്ടൊക്കെ ഞാൻ ഇപ്പോഴാണ് വീഡിയോസ് എടുക്കുന്നത്. അതിൻ്റെ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് കമൻറ്റ് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെയൊക്കെ നോക്കി ഞാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, എന്തായാലും എൻ്റെ പ്ലാനറിലുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഞാൻ ഈ 2 വർഷം കഴിഞ്ഞിട്ട് ചെറിയൊരു ബ്രേക്ക് എടുത്തു. ബ്രേക്ക് എടുത്തു എന്ന് വെച്ചാൽ ഇപ്പോഴും ഒന്നും ചെയ്യാതിരിക്കുകയല്ല, നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ജോബ്, അതുപോലെ കോമ്പറ്റീറ്റീവ് എക്സാംസ്, പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന ക്രാഫ്റ്റ്, ചെറിയ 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 അങ്ങനത്തെ സെല്ലിങ് പരിപാടികൾ, അങ്ങനെയൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല, എനിക്ക് അടുത്ത വർഷം എന്തായാലും ഭയങ്കര പ്രൊഡക്റ്റീവ് ആവണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. എനിക്കങ്ങനെ വെറുതെ ഇരിക്കണം എന്ന് താല്പര്യമുള്ള ഒരാളൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ കുറേ ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ട് എനിക്കത് കാണുമ്പോൾ ഞാൻ മോട്ടിവേറ്റഡ് ആവും, എനിക്കത് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെയ്ത് നോക്കാം. പിന്നെ നേരത്തെ പറഞ്ഞ രീതിയിൽ at the end of 2026 December അതിലെന്തൊക്കെ നടന്നു, എത്രത്തോളം എനിക്ക് നേടാൻ പറ്റി എന്നുള്ളത് ഞാൻ പറയൂ കേട്ടോ. എന്തായാലും ഇനി ഞാൻ ഒത്തിരി കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇത് എനിക്ക് പോസിറ്റീവായിട്ട് തോന്നും എന്നുള്ളൊരു കാര്യത്തിൽ ഞാൻ ചെയ്യാണ്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഡിജിറ്റലായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, വോളിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ പിന്നെ ആസ്തെറ്റിക് ആയിട്ടുള്ള ആസ്തെറ്റിക് വൈബ് വേണമെങ്കിൽ അതുപോലെയൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. എനിക്കിപ്പോൾ അങ്ങനെയൊന്നും <laughs> വേണമെന്നില്ല. ഞാനൊരു ഹറിബറി അങ്ങനത്തെ ഒരു ആളാണ്. പിന്നെ ആസ്തെറ്റിക്കും എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഞാൻ എൻ്റെ ഒരു പ്ലാനർ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ അതുപോലെ ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ എല്ലാവരോടും പറയുന്ന ഒരാളല്ല. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ കുറേ പേർക്ക് അല്ലെങ്കിൽ വീഡിയോ കാണുന്ന ആൾക്കാരെങ്കിലും മനസ്സിലാവും ഇതൊക്കെയാണല്ലേ ഇവൾക്ക് പരിപാടി, പ്ലാനിങ് അങ്ങനെയൊക്കെ. പക്ഷേ നമുക്കെന്തായാലും സെറ്റ് ചെയ്ത് വയ്ക്കാം. കുറേ ആഗ്രഹങ്ങളുള്ളതുകൊണ്ട് ഞാൻ കുറേ ഫോട്ടോസ് പ്രിൻ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വോളിൽ എനിക്ക് കുറച്ച് ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇഷ്ടം. ഡിജിറ്റലി വേണമെങ്കിൽ അങ്ങനെ ആവാം, പക്ഷെ എനിക്ക് അങ്ങനെ വേണ്ട. ഞാൻ തന്നെ കൊളാഷ് സെറ്റ് ചെയ്ത് അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡും കൂടി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എല്ലാവരും അത് ഞാൻ വരുന്ന വഴി കുറേ വണ്ടികൾ പോകുന്നുണ്ട്, അതിൻ്റെ കൂടെ അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡിസ്റ്റർബൻസ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എനിക്ക് കുറേ സംസാരിക്കാനായിട്ടുള്ളൊരു ഗ്യാപ്പും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ നോക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് നമ്മുടെ പ്ലാനിങ് നോക്കാം. അവൻ്റെ ആഗ്രഹങ്ങൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതെങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. പിന്നെ എന്തുകൊണ്ട് എനിക്ക് ആ ആഗ്രഹങ്ങൾ വന്നു, അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് നേരത്തിന് മുമ്പ് പൊട്ടി മുളച്ചതൊന്നുമല്ല, കുറേ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങളാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് സെൽഫ് ഡിപ്പെൻഡൻ്റ് ആയിട്ട് എനിക്ക് തന്നെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആരെയും ഡിപ്പെൻഡ് ചെയ്യില്ല എന്നൊന്നല്ല, പക്ഷേ ഒത്തിരി ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നോക്കാം കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഡ്രീം ലൈഫ്, അതിനെക്കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഒന്ന് വിഷ്വലൈസ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക, ഒന്ന് കുറിച്ചിടുക. അപ്പോൾ ഞാനിതുപോലെ ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു രസത്തിന് വേണ്ടിയിട്ടോ അല്ല ഇതുപോലെ ഒരു vision board ക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സീരിയസ് ആയിട്ട് തന്നെ കാര്യങ്ങൾ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു പേപ്പറിൽ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇമേജസ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 3 ആപ്പ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒന്നല്ലെങ്കിൽ ഇതുപോലെ പിൻട്രസ്റ്റ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ക്യാൻവ ഉണ്ട്. അത് രണ്ടും കോമൺ ആയിട്ട് എല്ലാവരും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഇതൊന്നും കൂടാതെ നിങ്ങൾക്കിപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സ്പേസ് ഇല്ല, അല്ലെങ്കിൽ അതൊന്നും എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു കേസ് ഉണ്ടെങ്കിൽ അതൊന്നും അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും പറ്റുന്നില്ല, സ്പേസ് ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഗൂഗിളിലോ അല്ലെങ്കിൽ ക്രോമിലോ നമുക്ക് ഇമേജസ് നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സെർച്ച് ആക്കിയാൽ ഇമേജസ് കിട്ടും. അങ്ങനെ ഡൗൺലോഡ് ചെയ്തിട്ട് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. എനിക്ക് ആവശ്യമുള്ള ഫോട്ടോസൊക്കെ ഞാൻ എൻ്റെ ഗാലറിയിൽ ഇങ്ങനെ സേവ് ആക്കി വെച്ചിട്ടുണ്ട്. അതാണിപ്പോൾ നിങ്ങളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഫോട്ടോസ് ഞാനതിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ ഒന്ന് രണ്ടെണ്ണം കൂടി നമുക്ക് വേണം കേട്ടോ. അത് വരുന്ന വഴിക്ക് ഞാനിങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ഒത്തിരി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ പ്രത്യേകം സെലക്ട് ചെയ്തിട്ടാണ് ഞാൻ കൊളാഷ് ചെയ്തെടുത്തത്. അപ്പോൾ കുറച്ചധികം സമയം എടുത്തിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ബോർഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ലാപ്പിലാണ് ചെയ്യുന്നത്. ലാപ്പ് വേണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. നമ്മുടെ ഫോണിൽ തന്നെ ക്യാൻവ എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇതിൽ ഡൗൺലോഡൊന്നും ചെയ്തിട്ടില്ല, സോറി ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഞാൻ ക്യാൻവ എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അങ്ങനെ എടുത്തിട്ട് സൈൻ ഇൻ ചെയ്തിട്ടാണ് ഞാൻ യൂസ് ആക്കുന്നത് കേട്ടോ. അത് ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലെയാണ് വരിക. ഇനി ഇവിടെ കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ളൊരു പരിപാടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വേറെ ഒന്നല്ല, ടെംപ്ലേറ്റ്സ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്നിട്ട് vision board 2026 എന്നോ ഡിസൈൻസ് എന്നോ അങ്ങനെ എന്തെങ്കിലും അടിച്ചിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ നമുക്കിതുപോലെ ഒത്തിരി ടെംപ്ലേറ്റ്സ് കിട്ടും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം സെലക്ട് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഇമേജസ് മാത്രം നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ് അതിലേക്ക് വെച്ച് റീപ്ലേസ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് കൊളാഷായിട്ട് തന്നെ എളുപ്പത്തിൽ നമുക്ക് സംഭവം സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒത്തിരി സമയം പോകില്ല, പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യം കിട്ടും. ഞാനിപ്പോൾ ഇങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്, പക്ഷേ നിങ്ങൾക്കിനി കുറച്ചുകൂടി എളുപ്പത്തിലുള്ളൊരു രീതി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് കസ്റ്റമൈസ് this template എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി നമ്മുടെ ഗാലറിയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ് എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്നുള്ളതാണ് അടുത്ത പരിപാടി. കേട്ടോ, ഇതിൽ അപ്ലോഡ് ഫയൽസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതെടുത്തിട്ട് നമ്മുടെ ഗാലറിയിലേക്ക് പോവുക. നമുക്കിഷ്ടമുള്ള ഫോട്ടോസ് ഇതാ ഇതുപോലെ അപ്ലോഡ് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചാൽ അവിടെ ഉള്ള ഇമേജ് റീപ്ലേസ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഇമേജ് വരും. എന്നിട്ട് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ദാ ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ളൊരു സൈൻ ഒരു ചിഹ്നം അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഡൗൺലോഡിൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് PDF എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ PNG വേണമെങ്കിൽ അങ്ങനെ കൊടുക്കുക. പിന്നെ സൈസും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് ഒന്ന് എടുത്തിട്ട് ഡൗൺലോഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ സംഭവം നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അത് ജസ്റ്റ് പ്രിൻ്റ് എടുക്കുക, എന്നിട്ട് എവിടെയെങ്കിലും വേണമെങ്കിൽ നേരെ നിങ്ങൾക്ക് വോളിലേക്ക് ഒട്ടിക്കാം, അല്ലെങ്കിൽ ഒരു കാർഡ്ബോർഡ് ഷീറ്റിലേക്ക് ഒട്ടിക്കാം. അപ്പോൾ നമ്മുടെ കൊളാഷൊക്കെ ഓൾറെഡി സെറ്റാണ്. പക്ഷേ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ ഫോട്ടോസ് ഇപ്പോൾ A4 ഷീറ്റിലായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഓരോ പിക്ചേഴ്സും കട്ട് ചെയ്തിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊളാഷ് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് സമയമെടുക്കും, എന്നാലും എനിക്കതാണ് കുറച്ചുകൂടി തൃപ്തിയായിട്ട് തോന്നിയത്. ഫസ്റ്റ് നമ്മുടെ ഇമേജസൊക്കെ ക്യാൻവയിലേക്ക് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ A4 ടെംപ്ലേറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാങ്ക് ആയിട്ടുള്ളൊരു പേജാണ് എടുത്തത്. അതിലേക്ക് ഓരോ ഇമേജസും ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള സൈസിലേക്ക് ആക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു പേജിൽ 8 ഇമേജസ് വേണമെങ്കിൽ അത്ര വയ്ക്കുക. ഒരു A4 ഷീറ്റിൻ്റെ സൈസ് നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ വെച്ചിട്ട് ഞാനിങ്ങനെ അറേഞ്ച് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഒരു 5 ഷീറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇത് കട്ട് ചെയ്യാനിരുന്നപ്പോഴാണ് എനിക്ക് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു ഷീറ്റ് മാത്രം സെറ്റാക്കിയിട്ട് ഒന്നുകൂടി ഞാൻ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്നാണ് ഞാൻ പ്രിൻ്റ് എടുക്കുന്നത്. കളർ പ്രിൻ്റാണ്. സ്റ്റുഡിയോയിൽ പോയിട്ട് അങ്ങനത്തെ പ്രിൻ്റൊന്നും അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിട്ടൊക്കെ കിട്ടും. കളർ പ്രിൻ്റ് ആണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ കിട്ടും. ഒരു പേജിന് 10 രൂപയാണ് വരിക, മറ്റേതാണെങ്കിലും 30 രൂപ വരും കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് A3 സൈസിൽ വേണമെങ്കിൽ ഒത്തിരി ഫോട്ടോസൊക്കെ വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ പ്രിൻ്റ് എടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ ഒരു എളുപ്പവും എനിക്കിത് മതി എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് പ്രിൻ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ ഇമേജസ്. ഇനി ഓരോ ഫോട്ടോസും കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ ഈ 50K എന്നുള്ളത് ഞാൻ കട്ട് ചെയ്യാണ്. അപ്പോൾ എനിക്കിപ്പോൾ നിലവിൽ നമുക്ക് 2 ചാനലാണുള്ളത്, 2 യൂട്യൂബ് ചാനലുണ്ട്. ഒന്ന് എൻ്റെ ക്രാഫ്റ്റ് ചാനലാണ്, അതിൽ ഓൾറെഡി 30,000 സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. പക്ഷേ മോണിറ്റൈസ് ഒന്നും ആയിട്ടില്ല കേട്ടോ. ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ടുള്ള പ്രശ്നമായിട്ട് വന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ രീതിക്ക് ആ ഒരു 2 വർഷമാണ് എനിക്ക് അത്രയും വലിയൊരു ബ്രേക്ക് വന്നത്. അപ്പോൾ അതൊക്കെ ഇനി നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. പക്ഷേ 50K എന്നുള്ളത് നമ്മുടെ ഈ പുതിയ ചാനലിന് ഞാൻ കൊടുത്തൊരു ലക്ഷ്യമാണ് കേട്ടോ. അടുത്ത ഇയർ ലാസ്റ്റ് ആകുമ്പോൾ ഈ ഒരു ചാനലിൽ 50K സബ്സ്ക്രൈബേഴ്സും നമ്മുടെ ക്രാഫ്റ്റ് ചാനലിൽ, നമ്മുടെ ഫസ്റ്റ് ചാനലിൽ 100K സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണം. ഒരു ചാനലെങ്കിലും എനിക്ക് മോണിറ്റൈസ് ചെയ്യാൻ പറ്റണം. അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആഗ്രഹിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ നമ്മൾ മാക്സിമം വർക്ക് ചെയ്ത് നോക്കും. ഇനിയിപ്പോൾ പറഞ്ഞ 2 രീതികൾ കൂടാതെ നമുക്ക് വേണമെങ്കിൽ പിന്നിൻട്രസ്റ്റിൽ തന്നെ vision board സെറ്റ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നിൻട്രസ്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ vision board 2026 create ചെയ്യാന്നുള്ള ഒരു അത് കാണാം. അപ്പോൾ അതിൽ സബ്മിറ്റ് കൊടുത്താൽ നമുക്കതും ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ചിലരാണെങ്കിൽ മറ്റുള്ളവരോട് എന്താ ആഗ്രഹങ്ങൾ അറിയിക്കാത്തവരുണ്ടാവും അല്ലേ. അവരിപ്പോൾ അറിയണ്ട, നമുക്കത് കിട്ടിക്കഴിഞ്ഞിട്ട് അറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ അവർ എന്താ പറയുക കളിയാക്കുകയോ അങ്ങനെ വിചാരിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവും.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ ഡയറി എഴുതുന്നവരാണെങ്കിൽ ഡയറിയിലോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഒട്ടിച്ച് വയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ വോളിൽ തന്നെ ഒട്ടിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പിന്നെ വേണമെങ്കിൽ നമ്മുടെ വാൾപേപ്പറായിട്ട് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വോളിൽ ഒട്ടിച്ച് വെക്കണമെങ്കിൽ നമുക്ക് എപ്പോഴും കാണുന്ന സ്ഥലത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അപ്പോഴാണ് നമുക്ക് കണ്ടു കഴിയുമ്പോഴാണല്ലോ, ഓ ഞാൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അപ്പോൾ എനിക്കിത് വേണം, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വെറുതെ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ അടുത്ത സ്റ്റെപ്പ്. അത് ഭയങ്കര എന്താ പറയുക, ക്രിയേറ്റീവായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എസ്തെറ്റിക് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയുള്ള ഫോട്ടോസ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടം അനുസരിച്ചാണ് ചെയ്യേണ്ടത്. കാരണം നമുക്കത് കാണുമ്പോൾ ഒരു എന്താ പറയുക, നമുക്കൊരു ഇഷ്ടമൊക്കെ തോന്നണം, എന്നാലേ നമുക്കത് ചെയ്യാനായിട്ടൊരു താല്പര്യം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ തന്നെ ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ്. പിന്നെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒരു വൈറ്റ് ചാർട്ട് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഇമേജസ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം സ്പേസ് വേണ്ടി വരും എന്നൊരു കണക്ക് കൂട്ടലുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. സെന്ററിലായിട്ട് ഞാൻ 2026 is my year എന്ന ആ ഒരു കോട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഈ ഒരു വർഷം എന്റേത് കൂടി ആയിരിക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ വിഷ്വലൈസ് ചെയ്തിട്ട് ഒരു ബോർഡ് സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലെ എന്തായാലും നിങ്ങളും കൂടി ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ഡിസംബർ ലാസ്റ്റ് ആകുമ്പോൾ, നെക്സ്റ്റ് ഇയർ ലാസ്റ്റ് ആകുമ്പോൾ അതിലെത്രത്തോളം കാര്യങ്ങൾ നിങ്ങൾക്ക് നേടാൻ പറ്റി, അത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് എന്താ പറയുക, ഇമ്പ്രൂവ് ആവാം, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അച്ചീവ് ചെയ്യാം. ഒരു കാർഡ്ബോർഡിലും കൂടി ഒട്ടിക്കുകയാണെങ്കിൽ നമ്മുടെ ബോർഡ് പക്കാ സെറ്റാണ്. പക്ഷേ ഞാനിപ്പോൾ ചാർട്ട് പേപ്പറിൽ മാത്രമേ ഒട്ടിക്കുന്നുള്ളൂ. കാരണം ഇതെനിക്ക് റോൾ ചെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. അവിടുത്തെ വോളിലാണ് ഞാൻ ഒട്ടിച്ച് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒരു ചാർട്ട് പേപ്പറിൽ തന്നെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. എന്നാലും അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട്. ശരിക്കും എൻ്റെ മൈൻഡിൽ കിടക്കുന്നൊരു കാര്യമാണ് എൻ്റെ 2 വർഷം എനിക്ക് നന്നായിട്ട് യൂസ് ആക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇനി അടുത്തൊരു വർഷം എന്തായാലും അതിനൊക്കെ പകരം വീട്ടാന്ന് പറയില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ഇതിന് മുൻപ് എനിക്ക് അങ്ങനെ റിഗ്രറ്റ് ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ പറ്റുമായിരുന്നിട്ടും ചെയ്യാത്തതല്ല കേട്ടോ. എൻ്റെ സിറ്റുവേഷൻസ് ഒന്നും എനിക്ക് പറ്റാത്തത് കൊണ്ട് തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ vision board ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലായിട്ട് പറയാം. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. Thank you for watching.